Hello guys, welcome back. Orkkatteri Chantha നമ്മുടെ കാർണിവലിൻ്റെ നൈറ്റ് വ്യൂ കാണിക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. ദിവസം കൂടുന്തോറും തിരക്ക് കൂടിക്കൂടി വരികയെന്ന് പറഞ്ഞതുപോലെ രാത്രിയാകുമ്പോഴേക്കും നല്ല തിരക്കാണ്. ഞങ്ങൾ 3 പേരേ ഉണ്ടായിരുന്നുള്ളൂ ഇന്ന് പോകുമ്പോൾ. ഞങ്ങൾ മെയിനായിട്ടൊന്ന് കയറിയത് ബ്രേക്ക് ഡാൻസിലാണ് കേട്ടോ. ഓരോ റൈഡും വിശദീകരിച്ച് കാണിച്ചു തരാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇനി ഞാൻ കുറച്ച് റൈഡ്സ് കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ കുട്ടികൾക്കുള്ള ഇതേപോലത്തെ കുറേ കാറും സ്കൂട്ടറും അങ്ങനെയൊക്കെ ആയിട്ടുള്ള റൈഡ്സ് ഉണ്ട്. ഇതാണ് മരണക്കിണർ. നല്ല ഹൈറ്റ്, ഒരു സ്റ്റേഡിയത്തിൻ്റെ ആ ഒരു വലുപ്പത്തിലുള്ള മരണക്കിണറാണ് ഇപ്രാവശ്യം ഉള്ളത്. ദാ ആ കാണുന്നതാണ് കേട്ടോ ആകാശത്തൊട്ടിൽ ജൈൻറ്റ് വീൽ. 3 ജൈൻറ്റ് വീൽ മൊത്തത്തിലുണ്ട്. ഏറ്റവും ഭംഗിയുള്ളത് ദാ ഈ ഒരു ആകാശത്തൊട്ടിലാണ്. ഈ ജൈൻറ്റ് വീൽ മൊത്തത്തിൽ കളറാണ്, ലൈറ്റൊക്കെ ആയിട്ട് അടിപൊളിയാണ് കാണാനായിട്ട്. അടുത്ത ഐറ്റം നമ്മുടെ കൊളംബസ് ആണ്, തോണിത്തൊട്ടിൽ എന്നൊക്കെ പറയുന്ന ഐറ്റം. അത് മൊത്തത്തിൽ 4 എണ്ണം ഉണ്ട് കേട്ടോ. ഈ പ്രാവശ്യത്തത് നല്ല വലുപ്പമുള്ള കൊളംബസ് ആണ്. ഇതിലൊക്കെ കയറുന്ന വീഡിയോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ പ്രാവശ്യവും ഇടാം കേട്ടോ. കാണാത്തവർ പോയിട്ടൊന്ന് കണ്ടു നോക്കുക. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റുന്നതാണ്. ഇതേപോലെ ചാടി ചാടി കളിക്കുന്നത്. ഈ ഐറ്റം 2 എണ്ണം ഉണ്ട്. അതായത് കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന പലതരത്തിലുള്ള റൈഡ് ഇവിടെ ഉണ്ട്. മുതിർന്ന ആൾക്കാർക്കാണെങ്കിൽ മരണക്കിണറും അതേപോലെ തന്നെ ആനിമൽസൊക്കെ വെച്ചിട്ടുള്ളൊരു ഷോയും ഇപ്രാവശ്യം ഉണ്ട്. കുട്ടികൾക്കാണെങ്കിൽ ഇതാ ഇതുപോലത്തെ ഐറ്റംസും പിന്നെ നേരത്തെ കാണിച്ചത് കാറ്, സ്കൂട്ടർ തുടങ്ങിയ റൈഡ്സൊക്കെ അവൈലബിൾ ആണ്. ഞങ്ങൾ ഇന്ന് കയറിയത് ബ്രേക്ക് ഡാൻസിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ബ്രേക്ക് ഡാൻസിന് വേണ്ട ടിക്കറ്റ് ഒരു ടിക്കറ്റിന് 100 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് സീറ്റിലൊക്കെ കയറിയിരുന്നു. ഈ ഒരു ഐറ്റത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എക്സ്പെക്റ്റ് ചെയ്യാത്ത ആൾക്കാർക്ക് കഴുത്തുളുക്കാൻ നല്ല സാധ്യതയുള്ള ഒന്നാണ്. ഞങ്ങൾ മുന്നേ കയറി എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു, അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഈ കാണുന്നത് ഡ്രാഗൺ ട്രെയിനാണ്. ഇത് ഞാൻ പറഞ്ഞതിൽ വെച്ച് കുട്ടികൾക്ക് കയറാൻ പറ്റിയ വേറൊരു ഐറ്റമാണ് വാട്ടർ റൈഡ്. ഈ ഐറ്റം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നില്ല, പുതിയതാണ്. അതേപോലെ തന്നെ മറ്റ് റൈഡുകളിൽ കയറാൻ പേടിയുള്ള ആൾക്കാർക്കും മുതിർന്ന ആൾക്കാർക്കൊക്കെ കയറാൻ പറ്റിയൊരു ഐറ്റമാണിത്.
മുതിർന്നത് മുതൽ കുട്ടികൾക്ക് വരെ കേട്ടോ. അതിൽ ബേർഡ്സും മറ്റ് ആനിമൽസിന്റെയൊക്കെ ഒരു ഷോ ആണ് അതിൽ നടക്കുന്നത്. ഇനി വളരെ കുഞ്ഞു ബേബീസിനെ കൊണ്ട് അവരുടെ അമ്മമാർക്കും അച്ഛന്മാർക്കൊക്കെ കയറി പോകാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇത്. ട്രെയിനാണ്. ഇതും നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ട്രെയിൻ. റൈഡ്സ് ഓൾമോസ്റ്റ് കവർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിലേറെ ഐറ്റംസ് ചന്തയിലുണ്ട്. എല്ലാവരും വന്ന് ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യാനാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ പിന്നെ സൈഡിലൊക്കെ ഉള്ള കുറച്ച് ഫുഡ് ഐറ്റംസ് ആണ്. ഇതാ പഞ്ഞിമിഠായി, കോണ്, കടല, അതേപോലെ തന്നെ ടർക്കിഷ് ഐസ്ക്രീം, കുൽഫി, ഇതൊക്കെ ഇത്തവണ വന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഏതൊരു കാർണിവലിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഐറ്റംസ് ആണിത്. ചാട്ട് ഫുഡും അതേപോലെ തന്നെ മുളക് ബജി, കോളിഫ്ലവർ ബജിയൊക്കെ അതൊക്കെ ഉണ്ട്. പിന്നെ ഇത് വളച്ചന്തയാണ്. അത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അല്ലെങ്കിൽ ഈ വീഡിയോ വളരെ ലെങ്തി ആയിട്ട് മാറും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thank you.